ഗൈസ്, അപ്പം നമ്മളിന്നൊരു യാത്ര പോവാണ്. രാവിലെ 5 മണിക്ക് എണീറ്റിട്ടുണ്ട്. എണീറ്റ് വന്നതേ ഉള്ളൂ. ഇനി പല്ലൊക്കെ തേച്ച് റെഡിയാവണം. അപ്പം ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കട്ടൻ ചായ കുടിച്ചു. പിന്നെ ചിപ്സ് ഉണ്ട് കേട്ടോ. ചിപ്സും കൂട്ടി ചായ കുടിക്കുകയാണ്. ഗൈസ്, നമ്മൾ ദോശ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ദോശയൊക്കെ കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ നമ്മുടെ മുബി നമുക്ക് ദോശ ഇടുന്നുണ്ട്. ദോശയൊക്കെ കഴിച്ചിട്ടാട്ടോ നമ്മൾ പോകുന്നത്. നമുക്കിനി അവിടെ എത്തിയിട്ട് അവിടെ ഫുഡ് കിട്ടാല്ലാണ്ട് അതിന് മുമ്പ് നമ്മളൊന്നും കഴിക്കൊന്നുമില്ല. അതുകൊണ്ട് ദോശയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഞങ്ങൾ വേഗം റെഡി ആയിട്ട് വരാം.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളെല്ലാരും പോവുകയാണ്. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
വണ്ടി കുറച്ചങ്ങോട്ട് വരുന്ന പറഞ്ഞ് നമ്മളങ്ങോട്ടേക്ക് നടന്നിട്ട് പോകണം. എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം. അപ്പം നമുക്ക് വണ്ടിയിൽ നിന്ന് കഴിക്കാൻ കുറച്ച് നുറുക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി ഇതാ വരുന്നുണ്ട്. നമ്മൾ അടുത്ത ആള് കേറിയിട്ടുണ്ട്. നമ്മളെ പന പോലെ ഞാനിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
അപ്പോൾ ഞങ്ങൾ വാങ്ങി നുറുക്കൊക്കെ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഛർദ്ദിക്കാനുള്ള ടെൻഡൻസിയൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പം തന്നെ തിന്നാൻ തുടങ്ങി. ചുരത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെ
നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ ചുരത്തിൽ. നല്ല അടിപൊളി വൈബായിരുന്നു. പക്ഷെ മഴ കാരണം ഞങ്ങൾ നിർത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രസമുണ്ട് കണ്ടില്ലേ, ചുരം കാണാൻ അടിപൊളിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്.
ഓഡിറ്റോറിയത്തിലെത്തി. താമരശ്ശേരി കേട്ടോ, താമരശ്ശേരി ടൗണിൽ തന്നെയുള്ള ഓഡിറ്റോറിയമാണ്. ഇപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. ഞങ്ങളൊരു 11:30 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിപ്പോവാണ്.
കയറി പോകുമ്പം തന്നെ നമുക്ക്
welcome drink കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ കാണിക്കാൻ പറ്റിയില്ല. അത് പിസ്ത ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ളൊരു വെള്ളമായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്.
ഇതാണ് കേട്ടോ ഹാള്. അടിപൊളിയായിരുന്നു. നല്ല ലുക്കുണ്ടായിരുന്നു ഹാള് കാണാൻ. അധികം ആളൊന്നും വന്നിട്ടില്ല.
നമ്മുടെ ബ്രൈഡൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
അതെ, ആൾക്കാരൊന്നും എത്തിയിട്ടില്ല. ഞങ്ങൾ നേരത്തെയാണ്.
എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. കണ്ടോ ബ്രൈഡിനൊക്കെ കണ്ടു.
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഇനി ചെക്കൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനൊന്നും അപ്പോൾ പറ്റൂല. പിന്നെ ചെക്കൻ വന്നിട്ട് പോയിട്ട് ഫുഡ് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. ഇത് ഞങ്ങളുടെ മാമൻ്റെ വൈഫിൻ്റെ അനിയത്തിയുടെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി,
അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട് ഞങ്ങൾ. ഫുഡ് വന്നിട്ടില്ല, നല്ല വിശക്കുന്നുണ്ട്. ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ് ഗായ്സ്.
കാരണം ഞങ്ങൾ രാവിലെ 6 മണിക്ക് എണീറ്റ് അപ്പം കഴിച്ചതാണ്. ഓരോ ദോശ വീതം കഴിച്ചതാണ്. പിന്നൊന്നും അങ്ങനെ കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു.
ഇതാണ് മാമൻ്റെ വൈഫ് കേട്ടോ, ഞങ്ങൾക്ക് ടേബിളിൽ വിരിച്ചു തരുന്നത്.
പിന്നെ അവിടെ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് ഞങ്ങൾ പ്ലേറ്റൊക്കെ ഇങ്ങനെ ഇത് ഓടിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പിടിച്ചു വെച്ചു. പിന്നെ സാലഡ്, മയോണൈസ് ഇതൊക്കെ വന്നു.
മന്തി ആയിരുന്നു കേട്ടോ, ചിക്കൻ മന്തി, അടിപൊളി മന്തി.
നല്ല അടിപൊളി ചിക്കൻ മന്തിയായിരുന്നു. ചിക്കൻ എടുത്ത് പറയണം. ചിക്കന് എന്ത് ചിക്കനാണെന്നറിയില്ല, പെരി പെരി ആണെന്ന് തോന്നുന്നു, അറിയില്ല. ഭയങ്കര ടേസ്റ്റായിരുന്നു ചിക്കന്, അടിപൊളിയായിരുന്നു. പിന്നെ സാമ്പാറും ചോറ്, രസം ഇതൊക്കെ മറ്റൊരു സൈഡിലുണ്ടായിരുന്നു. അവിടെ നമ്മൾ വേറെ തന്നെ പോയിരുന്ന് കഴിക്കണം. അപ്പോൾ അതൊക്കെ വേറൊരു സൈഡിലായിരുന്നു.
എന്തായാലും ഫുഡിൻ്റെ കാര്യം പറയണം, അടിപൊളിയാണ്. ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചു.
അപ്പോൾ നമ്മുടെ മയോണൈസും സാലഡും ഒക്കെ ഇട്ടിട്ട്, പക്ഷേ ഇത് ഫുഡ് കഴിക്കാൻ സമയമാവാത്തതുകൊണ്ട് തന്നെ ഫുഡ് വേഗമൊന്നും എത്തിയിട്ടില്ലായിരുന്നു. ഞങ്ങളായിരുന്നു ആദ്യത്തെ ട്രിപ്പിൽ തന്നെ പോയിരുന്നത്. അങ്ങനെ മന്തിയൊക്കെ ഇട്ട് നമ്മൾ മന്തി കഴിക്കുകയാണ്. പിന്നെ ഞങ്ങളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ ചാനലാണ്, അപ്പോൾ ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഇനിയും വീഡിയോസൊക്കെ ഇടാൻ തോന്നുള്ളൂ. നമ്മളാദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഒരു വലിയൊരു വ്ളോഗ് ഇടുന്നത്, അല്ലാണ്ട് ഷോർട്സ് ഇടുന്നത്. അങ്ങനെ ഫുഡ് എല്ലാവരും കഴിക്കാൻ തുടങ്ങി. ഇതാണ് മാമന്,
ടേസ്റ്റിൻ്റെ കാര്യം വീണ്ടും വീണ്ടും ഞാൻ എടുത്തു പറയാം ഗൈസ്.
ഞങ്ങളെ മാമനാട്ടോ കണ്ടത്, മാമനും മാമൻ്റെ വൈഫ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് മന്തി കഴിച്ച് കഴിഞ്ഞിട്ട് ഈ സാമ്പാറിൻ്റെയും രസത്തിൻ്റെയൊക്കെ സ്മെല്ലടിച്ചിട്ട് ഞങ്ങൾക്ക് അതും കഴിക്കാൻ തോന്നി. അങ്ങനെ ഞാനും മുബിയും കൂടെ സാമ്പാറും ചോറും കഴിച്ചു. അതും അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാമ്പാറും ചോറും. പിന്നെ വന്ന് കൈ കഴുകി നമ്മൾ താഴേക്ക് തന്നെ പോവാണ്. മേലെ വന്നിട്ട് ഫുഡ് കഴിച്ചതായിരുന്നു. ചെക്കൻ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ചെക്കൻ വന്ന് സ്റ്റേജിലുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രൈഡിൻ്റെ എൻട്രി ആണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് ചെക്കനും ചെക്കൻ്റെ ടീമുമാണത്. ഒരു ഡ്രസ് കോഡൊക്കെയാണ്, എല്ലാവരും വൈറ്റ്, ചെക്കൻ ബ്ലാക്ക്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് സീറ്റ് ബാക്കിലായിപ്പോയി ഗൈസ് കിട്ടിയത്. ഞങ്ങൾ ഫ്രണ്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫുഡ് കഴിച്ച് വന്നപ്പോൾ നമ്മുടെ സീറ്റൊക്കെ പോയി. അങ്ങനെ ഇവരുടെ നിക്കാഹ് ഇതിന് മുന്നേ കഴിഞ്ഞതാണ്.
അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ചായി, ഇപ്പോഴാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങി.
അപ്പോൾ ഞങ്ങൾ മാമാന്റെ അടുത്തൊക്കെ യാത്ര പറയാണ്.
തിരിച്ച് വയനാട്ടിലേക്ക് എത്തണമല്ലോ, മഴയൊക്കെ ആണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വേഗം ഇറങ്ങി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു.
ഇത് മാമന്റെ കുട്ടിയാണ് കേട്ടോ, റിസ്വ.
ഇവരൊക്കെ കണ്ടില്ലേ, എല്ലാവരും കോഡാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ ജീപ്പിലേക്ക് കയറി. ഇവന് ഞങ്ങളെ കൂടെ വരാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവന്റെ മുഖം അങ്ങനെ വാടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചു എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു തിരിച്ച് ഞങ്ങൾ പോവാണ്.
ഞങ്ങൾ ഓഡിറ്റോറിയം വിട്ടിങ്ങനെ പോവുകയാണ് ഗൈസ്.
അങ്ങനെ ചുരത്തിലെത്തിയപ്പോൾ മഴയൊക്കെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തിയപ്പോൾ അതേ കണ്ട ഞങ്ങളെ വണ്ടീന്റെ മുകളിൽ ഒരാൾ വന്നിരിക്കുന്നു. പിന്നെ ഞങ്ങളെ വണ്ടിയിൽ സ്നാക്കിന്റെ കവറുണ്ടായിരുന്നു, കുറച്ച് സ്നാക്സ് അതൊക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. ചോദിച്ചിട്ടൊന്നുമില്ല, അവരെടുത്തോണ്ട് പോയി. അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുന്ന് ഞങ്ങൾ കുറച്ചിങ്ങോട്ടെത്തിയപ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു.
ചോക്കോബാർ.
അങ്ങനെ ചോക്കോബാർ ഐസ്ക്രീം എല്ലാവർക്കും അങ്ങനെ ഓരോന്നൊക്കെ കഴിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി ഗൈസ്. ബൈ.